ദേവസ്വം മന്ത്രി Kadakampally Surendran പ്രസാദം നൽകാത്തതിന്റെ പേരിൽ മേൽശാന്തിയെ സസ്പെൻഡ് ചെയ്തതായി ആരോപണം. ഇത്തരമൊരു വാർത്ത പുറത്തു കൊണ്ടുവന്നത് കേരള കൗമുദിയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രസാദം നൽകാതിരുന്നതിന്റെ പേരിലാണ് മേൽശാന്തിയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വയനാട് ജില്ലയിലെ മാനന്തവാടി താലൂക്കിൽ വള്ളിയൂർക്കാവ് ക്ഷേത്രം അധികൃതരാണ് മേൽശാന്തി കെ വി ശ്രീജേഷ് നമ്പൂതിരിയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ നട ഈ നടപടിയുമായി ബന്ധപ്പെട്ട് ഒരു വർഷം മുൻപാണ് കേസിന് അല്ലെങ്കിൽ ഇത്തരമൊരു സംഭവത്തിന് ആധാരം ആധാരമായ സംഭവം നടക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ഇത്തരമൊരു സസ്പെൻഷൻ നടപടിയിലേക്ക് നയിച്ച കാരണം കാര്യം നടക്കുന്നത്. ഒരു വർഷം പിന്നിടുമ്പോഴാണ് സസ്പെൻഷൻ നടപടി എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് മന്ത്രിക്ക് പ്രസാദം നൽകാത്തതിൻ്റെ പേരിൽ നടപടി ഏറ്റുവാങ്ങേണ്ടി വരുന്നത് ഒരു വർഷം പിന്നിട്ട ശേഷമാണ്. ഇതിൻ്റെ കാര്യം എത്രത്തോളം ഗൗരവമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം മന്ത്രി ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കേരള കൗമുദി തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. വിശദമായ അന്വേഷണം ഇക്കാര്യത്തിൽ നടത്താമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സസ്പെൻഷൻ നടപടി ഈ പ്രസാദ വിതരണവുമായി ബന്ധപ്പെട്ടാണോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. കേരള കൗമുദിയുടെ റിപ്പോർട്ട് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് സംഭവമെന്നാണ് റിപ്പോർട്ട്. Kadakampally Surendran അവിടെ ഉത്സവവുമായി ബന്ധപ്പെട്ട്, അതായത് വള്ളിയൂർക്കാവ് ക്ഷേത്രം ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് അവിടെ എത്തുന്നു. ദീപാരാധനയിൽ പങ്കെടുക്കുന്നു. ദീപാരാധന സമയത്ത് നടയടയ്ക്കുന്നു. നടയടച്ച ശേഷം അദ്ദേഹം അവിടെ കുറേ നേരം കാത്തു നിന്നെങ്കിലും നട തുറന്നില്ല. അത് അതോടുകൂടി മന്ത്രി മടങ്ങുകയും ചെയ്തു. തുടർന്നാണ് അദ്ദേഹത്തിൻ്റെ അതൃപ്തി ഒരുപക്ഷെ ക്ഷേത്ര അധികൃതരെ അദ്ദേഹം അറിയിച്ച് കാണാം എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അത്തരത്തിലുള്ള സാധ്യതകളൊന്നും ഇപ്പോൾ പുറത്തു വരുന്നില്ല. മന്ത്രി പോയതിന് ശേഷം പിന്നീട് തനിക്ക് ഇത് മന്ത്രി അവിടെ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം പോലും തനിക്ക് അറിയില്ല എന്നാണ് ഇപ്പോൾ ശ്രീജേഷ് നമ്പൂതിരി പറയുന്നത്. ആചാരപരമായ കാര്യങ്ങളാണ് ദീപാരാധനയും തുടർന്ന് ശ്രീകോവിൽ നട അകത്തുള്ള ചടങ്ങുകളും. അത് ഒരു പക്ഷേ ഏറെ നേരം വൈകിയേക്കാം. കാരണം ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളായതിനാൽ ദീപാരാധനയും തുടർന്നുള്ള ചടങ്ങുകളും വൈ ഒരുപക്ഷെ വൈകിയേക്കാമെന്നാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. ക്യൂവിൽ മന്ത്രി ഉണ്ടായിരുന്നുള്ള കാര്യം തനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ആചാരം മുടക്കിയിട്ട് എങ്ങനെയാണ് മന്ത്രിക്ക് പ്രസാദം നൽകുന്നത് എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഏതായാലും ഇത്തരമൊരു നടപടി വലിയ വിവാദമായിരിക്കുകയാണ്. മേൽശാന്തിയെ ഈ അടുത്തിടെയാണ്, കഴിഞ്ഞ ദിവസമാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കെ വി ശ്രീജേഷ് നമ്പൂതിരി ഇപ്പോൾ സസ്പെൻഷനിലാണ്. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ളതാണ് ഈ ക്ഷേത്രം. മന്ത്രിയോട് ഇക്കാര്യത്തിൽ വിശദീകരണം ചോദിച്ചപ്പോൾ മന്ത്രി പറഞ്ഞത് ഇക്കാര്യം തനിക്ക് അറിയില്ല, ഇത്തരത്തിലൊരു സംഭവമുണ്ടെങ്കിൽ അതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി അന്വേഷണത്തിന് തയ്യാറാണ് എന്നാണ് ഇപ്പോൾ മന്ത്രിയുടെ നിലപാട്. ഏതായാലും ഇതിൽ ആര് പറയുന്നതാണ് ശരി എന്നുള്ള കാര്യത്തിൽ ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. അങ്ങനെയെങ്കിൽ ശ്രീജേഷ് നമ്പൂതിരിയാണോ കള്ളം പറയുന്നത്, അതോ ആ, മന്ത്രിയാണോ ഇക്കാര്യത്തിൽ കുറ്റക്കാരൻ എന്നുള്ള കാര്യം ഒരു നിഷ്പക്ഷമായ അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്ക് ആ, മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അത്തരത്തിൽ മാത്രമേ ഇതിനെ വിലയിരുത്തേണ്ടതുള്ളൂ. ഏതായാലും മന്ത്രിക്ക് പ്രസാദം നൽകാത്തതിൻ്റെ പേരിൽ തന്നെയാണ് തന്നെ സസ്പെൻഡ് ചെയ്തത് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കെ വി ശ്രീജേഷ് നമ്പൂതിരി. അത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണവും വന്നിട്ടുള്ളത്. മന്ത്രിയുടെ പ്രതികരണം ഇത്തരത്തിലാണ്: ഞാൻ ഇക്കാര്യത്തിൽ ആ, ഞാൻ അറിഞ്ഞില്ല, ഇക്കാര്യത്തിൽ ആ, തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്.